മത്സരങ്ങൾ ബാക്കിയുണ്ട്. എത്രയും പെട്ടെന്ന് അമ്പേസ് കളി സ്പീഡപ്പ് ചെയ്യുക.
ക്യാച്ച് ഒന്നിട്ട് ഒന്നിട്ടാ ഫ്രണ്ടിൽ കയറിയ ഒരാള്.
This time is a very good pace. This time is ഉയർത്തിയടിച്ചിരിക്കുന്ന പടുകൂറ്റൻ സിക്സറിലൂടെ മറുപടി നൽകുന്ന റാഫിക്കോ.
Catch catch.
It's again വിട്ടുകളഞ്ഞിരിക്കുന്നു.
Catch ഒന്ന് ക്യാച്ച്.
ഇത്തവണ again ball up on the air. Again misfield. തുടർച്ചയായി രണ്ട് പന്ത്.
ഒന്നിട്ടാ ഒന്നിട്ടാ.
This time the ball into the black hole. This time is again a sixer. This time ഇത്തവണ വീണ്ടും ഉയർത്തിയടിക്കുന്നു ഷഫീഖ് T C. This time,
bye ഒന്ന് ഒന്ന് ഇപ്പൊ ബാക്കപ്പ് പോവാ.
this time it's a single run. This time second. It's again that ball.
ഒന്ന് ഒന്ന് ഒന്ന്
This time it's a single.
ഒന്ന് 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 കേറി വാ ഒരാൾ.
Helicopter ഷോട്ടിനുള്ള ശ്രമമായിരുന്നു, കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല സിംഗിളിൽ. This time again dot ball. Very good over.
ഏതാ ബോള് ഏതാ ball
This time again dot ball.
ഏതാ ബോള് പാപ്പാ.
This time is a safe and single run. Yes. This time and the single is out. ആദ്യ പ്രഹരമേൽക്കുന്നു നെറ്റ്വൽ ബ്രദേഴ്സിന്. നെറ്റ്വൽ ബ്രദേഴ്സിന്റെ മാരക അടുത്ത പന്തിൽ വെടിപൊട്ടിച്ചിരിക്കുന്നു ശരത്. ശരത്തിന്റെ ഇത്തവണ വീണ്ടും ഉയർത്തിയടിക്കുന്നു. ലത്തീഫിന്റെ അവസാന രണ്ട് പന്തുകൾ. ടൈം. ആദ്യ പന്തിൽ തന്നെ ഒരു സിക്സർ. പവർ ഹിറ്റിലുള്ള ശ്രമം സിംഗിളിൽ കലാശിക്കുന്നു. ടൈം കയ്യിൽ കിട്ടി എന്ന് തോന്നിപ്പിച്ച ക്യാച്ചായി. This time is served again. This time is uh, again sixer from the bat of Shafiq G G. Again പറഞ്ഞു തീരുമോ ആ സ്വർണത്തെ അങ്ങ് മാമലകൾക്കപ്പുറത്തേക്ക് അടിച്ച രണ്ടാം ഇന്നിങ്സിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. സബീൽ ഷാനു ബൗളിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇരു ടീമും സജ്ജരായി നിൽക്കുക. This time again sixer. നേരിട്ട ആദ്യ പന്തിൽ ഒരു സിക്സർ. നേരിട്ട രണ്ടാം പന്തും സിക്സറിലേക്ക്. Russell Vicky on the fire. This time tricky ball. This time is again a big sixer from the batter Russell Vicky. തിരിച്ചു വരുന്നു, സിംഗിളിൽ കലാശിക്കുന്നു ആ ബോൾ. ക്രിക്കറ്റ് പ്രേമികൾ വീണ്ടും ശ്രദ്ധിക്കുക. This time തിരുപ്പൻ പന്തിന്റെ തിരുപ്പ് മനസ്സിലാക്കി നടന്നടിക്കുന്നു അൽതാഫ്. ഒരു അഗൈൻ സിക്സർ. സിക്സറുകളെ കൊണ്ട് കഥ പറയുന്ന മത്സരമായി മത്സരത്തെ മാറ്റാനുള്ള ഒരു This time is single. This time sixer and a ball delivery. This time Civil Shanu again തിരിഞ്ഞു മാറിക്കൊണ്ട് വീണ്ടും ഒരു സിക്സർ.
This time is a ഉയർത്തിയടിക്കാനുള്ള ശ്രമം കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. സിംഗിളിൽ കലാശിക്കുന്നു. ആ ഫീൽഡറുടെ എഫേർട്ടിനെ കൈയടിച്ചേ മതിയാകൂ. This time is a dot. This time is a is flying through the air into the boundary line. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം സിംഗിളിൽ കലാശിക്കുന്നു. ഇത്തവണ ഉയർത്തിയടിച്ച പന്തിനെ ഫീൽഡറുടെ കൈകളിൽ ഭദ്രമാണ്. The new batter Yadu നേരിട്ട് ആദ്യ പന്തിൽ ആചാര്യ വെടി പൊട്ടിച്ചിരിക്കുന്നു. Again, massive sixes from the bat of Yadu. വീണ്ടും ഒരു തകർപ്പൻ ഷോട്ടിൽ. Again, this time is into the boundary and feature is clear. Everton Purathur.